ലെബനനുമായുള്ള വെടിനിർത്തൽ കരാർ അംഗീകരിക്കുന്നതിന് തൊട്ടുമുമ്പും ഹിസ്ബുള്ളയ്ക്കെതിരെ ഇസ്രായേൽ ആക്രമണം. ബെയ്റൂത്തിലും തെക്കൻ ലെബനനിലും ഇസ്രായേൽ നടത്തിയ തീവ്രമായ ആക്രമണത്തിൽ 42 പേർ കൊല്ലപ്പെട്ടുവെന്നാണ് റിപ്പോർട്ട്. വെടിനിർത്തലിന് മണിക്കൂറുകൾക്ക് മുമ്പ് മധ്യ ബെയ്റൂത്തിലെയും തെക്കൻ പ്രാന്തപ്രദേശങ്ങളിലെയും പ്രദേശവാസികളോട് പലായനം ചെയ്യാൻ ഇസ്രായേൽ സൈന്യം മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതേസമയം നെതന്യാഹു അവതരിപ്പിച്ച US France മധ്യസ്ഥതയിൽ ഉരുത്തിരിഞ്ഞ വെടിനിർത്തൽ കരാറിന് ഇസ്രായേൽ സുരക്ഷാ ക്യാബിനറ്റ് അംഗീകാരം നൽകിയതായി പ്രധാനമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. വെടിനിർത്തൽ കരാർ അംഗീകരിച്ചത് നല്ല വാർത്തയാണെന്നായിരുന്നു അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ പ്രതികരണം. ഗാസയിൽ വെടിനിർത്തലിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. പ്രാദേശിക സമയം ബുധനാഴ്ച പുലർച്ചെ 4 മണിക്ക് വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരും. ആഴ്ചകൾ നീണ്ട സംഘർഷത്തിനും അന്താരാഷ്ട്ര നയതന്ത്ര ശ്രമങ്ങൾക്കും ശേഷമാണ് കരാർ പ്രാബല്യത്തിൽ വരുന്നത്. വെടിനിർത്തൽ കരാർ സംബന്ധിച്ച് ബൈഡനും ഫ്രഞ്ച് പ്രസിഡന്റും സംയുക്ത പ്രസ്താവനയും പുറപ്പെടുവിച്ചിട്ടുണ്ട്. ലെബനനുമായുള്ള വെടിനിർത്തൽ കരാർ അംഗീകരിക്കുന്നതിന് തൊട്ടുമുമ്പും ഹിസ്ബുള്ളയ്ക്കെതിരെ ഇസ്രായേൽ ആക്രമണം. ബെയ്റൂത്തിലും തെക്കൻ ലെബനനിലും ഇസ്രായേൽ നടത്തിയ തീവ്രമായ ആക്രമണത്തിൽ 42 പേർ കൊല്ലപ്പെട്ടുവെന്നാണ് റിപ്പോർട്ട്. വെടിനിർത്തലിന് മണിക്കൂറുകൾക്ക് മുമ്പ് മധ്യ ബെയ്റൂത്തിലെയും തെക്കൻ പ്രാന്തപ്രദേശങ്ങളിലെയും പ്രദേശവാസികളോട് പലായനം ചെയ്യാൻ ഇസ്രായേൽ സൈന്യം മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതേസമയം നെതന്യാഹു അവതരിപ്പിച്ച US France മധ്യസ്ഥതയിൽ ഉരുത്തിരിഞ്ഞ വെടിനിർത്തൽ കരാറിന് ഇസ്രായേൽ സുരക്ഷാ ക്യാബിനറ്റ് അംഗീകാരം നൽകിയതായി പ്രധാനമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. വെടിനിർത്തൽ കരാർ അംഗീകരിച്ചത് നല്ല വാർത്തയാണെന്നായിരുന്നു അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ പ്രതികരണം. ഗാസയിൽ വെടിനിർത്തലിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. പ്രാദേശിക സമയം ബുധനാഴ്ച പുലർച്ചെ 4 മണിക്ക് വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരും. ആഴ്ചകൾ നീണ്ട സംഘർഷത്തിനും അന്താരാഷ്ട്ര നയതന്ത്ര ശ്രമങ്ങൾക്കും ശേഷമാണ് കരാർ പ്രാബല്യത്തിൽ വരുന്നത്. വെടിനിർത്തൽ കരാർ സംബന്ധിച്ച് ബൈഡനും ഫ്രഞ്ച് പ്രസിഡന്റും സംയുക്ത പ്രസ്താവനയും പുറപ്പെടുവിച്ചിട്ടുണ്ട്.